അവളുടെ സ്വന്തം മുറിവ്. കല സജീവൻ. നനുത്ത ചൂടുൽപ്പാദിപ്പിച്ചുകൊണ്ട് അടയിരിക്കാൻ അവൾക്കിഷ്ടമായിരുന്നു. അവധി ദിവസങ്ങളിൽ ചിറകുകൾ കോതി മിനുക്കി വീടിനെ നോക്കി അവൾ അഭിമാനിനിയായി. വക്കിലും മൂലയിലും പൊടി തുടച്ച് തുമ്മിയും ചീറ്റിയും എങ്കിലും പുഞ്ചിരിച്ചുമങ്ങനെ. പുത്തൻ വീടുപണി നടക്കുമ്പോഴെല്ലാം അവൾ പറഞ്ഞു, എനിക്കൊരു മുറി വേണം. A room of one's own അവൾ വായിച്ചിട്ടുണ്ട്. പല ഘട്ടങ്ങളിലായി പല ലോണുകൾ അവൾക്ക് അടച്ചു തീർക്കാനുണ്ടായിരുന്നു. അവൾക്ക് വീട് വേണമായിരുന്നു. ഒടുവിൽ പാൽ തിളച്ചു തൂവി. രണ്ടു കുട്ടികൾ, ഒരു ഭർത്താവ്, മൊത്തം മൂന്ന് മുറി. നമ്മളൊന്നല്ലേ, നിനക്കെന്തിന് വേറെ ഇടം? വീട്ടുടമസ്ഥൻ കളിയാക്കി. അമ്മയുടെ ഫെമിനിസം ഠിം. കുട്ടികൾ ചിരിച്ചു. ആർക്കും വേണ്ടാത്ത അടുക്കള മാത്രം അവളെ കാത്ത് ഒഴിഞ്ഞുകിടന്നു. A wound of one's own. അവളുടെ സ്വന്തം മുറിവ്. അവൾക്ക് കരച്ചിൽ വന്നു. ജനലുകളുണ്ട് അടുക്കളയ്ക്കും. ഒളിച്ചു വെച്ച ചിറകുകളുണ്ട് അവൾക്കും. A window of one's own. അവൾക്ക് ചിരി വന്നു.